സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കുതിപ്പ് തുടർന്ന് കണ്ണൂർ. 484 പോയിന്റുമായി കണ്ണൂരാണ് ഒന്നാം സ്ഥാനത്ത്. 475 പോയിന്റുമായി പാലക്കാട് രണ്ടാം സ്ഥാനത്ത് തുടരുന്നു. കലോത്സവത്തിലെ ഗ്ലാമർ ഇനങ്ങളായ മിമിക്രിയും മോണോ ആക്ടും വേദികളെ സമ്പന്നമാക്കി. തിരുവാതിരക്കളി ഉൾപ്പെടെ ആസ്വാദകരുടെ ഇഷ്ട ഇനങ്ങളും ഇന്ന് വേദി കീഴടക്കാനെത്തും. കലോത്സവ നഗരിയിൽ നിന്നും റോഷ്നി രാജനുണ്ട് വിവരങ്ങളുമായി. റോഷ്നി, ഇപ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന നിലയിലേക്ക് എത്തിയോ? കാരണം കണ്ണൂരും പാലക്കാടും തമ്മിലാണ് ഇപ്പോൾ മത്സരം. ഏതൊക്കെ ഇനങ്ങളാണ് ഇനി ഇന്ന് വേദി കീഴടക്കാൻ എത്തുന്നത്?
വിനീത, ഈ മാറി മറിഞ്ഞൊരു കാഴ്ച എന്ന് പറയുന്നത് കോഴിക്കോട് മൂന്നാം സ്ഥാനത്തേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. കണ്ണൂർ മുന്നിൽ നിൽക്കുന്നു, തൊട്ടു പിന്നിൽ പാലക്കാടുണ്ട്. പാലക്കാടിനോട് വലിയ പോയിന്റ് വ്യത്യാസമില്ലാതെ കോഴിക്കോടുമുണ്ട്. ഇനി എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കണ്ടറിയേണ്ടതാണ്. ഇപ്പോൾ വേദി 8-ൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ മോണാക്ട് മത്സരമാണ് നടക്കുന്നത്. മോണാക്ട് എന്ന് പറയുമ്പോൾ നമുക്കറിയാം കുട്ടികളുടെ മുഖത്തെ ഭാവങ്ങളും അവരുടെ ശബ്ദവും ഒക്കെ മാറി മറയുന്ന ഒരു മത്സരമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കാണികളും അത്യാവശ്യം നന്നായിട്ടുണ്ട്, ഇത് കാണാൻ എത്തിയിട്ടുണ്ട്. കുട്ടികളാണെങ്കിലും ആവേശകരമായ ഒരു മത്സരമാണ് കാഴ്ചവെക്കുന്നത്. പല വിഷയ പ്രമേയങ്ങളും വരുന്നുണ്ട്. ഇപ്പം മണിപ്പൂരൊക്കെ ഒന്ന് രണ്ട് വിദ്യാർത്ഥികൾ പ്രമേയമായി എടുത്തിരുന്നു. അത് മികച്ച രീതിയിൽ അവർക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞിരുന്നു. അത്തരത്തിലാണ് മോണാക്ട് മത്സരം മുന്നോട്ട് പോകുന്നത്. ഞാനൊരു കലാകാരിയിലേക്ക് പോവാം. അതായത് ഇതിനു മുൻപ് മോണാക്ട് ചെയ്ത ഒരു കലാകാരിയാണ്. അവര് ആശുപത്രിയിൽ നിന്നാണ് നേരിട്ട് വേദിയിലേക്ക് വന്നത്. അപ്പോൾ ഒന്ന് പരിചയപ്പെടാം നമുക്ക്. പേരെന്താ?
കൃഷ്ണ.
എന്ത് പറ്റി ഇത് ആശുപത്രിയിൽ പോവാൻ?
ചുമയും പനിയൊക്കെ ഇപ്പോൾ ഷിവറിങ് ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒന്ന് എണീറ്റിട്ടേ ഉള്ളൂ. അത് കഴിഞ്ഞ പാടെ സ്റ്റേജ് കയറി.
ഇപ്പൊ ക്ഷീണമുണ്ടോ?
ചെറുങ്ങനെ കുഴപ്പമില്ല, കഴിഞ്ഞല്ലോ പ്രോഗ്രാം കഴിഞ്ഞൊരു സന്തോഷമുണ്ട്.
നന്നായി ചെയ്തിരുന്നു കേട്ടോ. ഒരുപാട് പരിശീലനം ഉണ്ടായിരുന്നു.
തീർച്ചയായും സ്കൂൾ കലോത്സവം കഴിയാൻ തന്നെ പരിശീലനം, ഓരോ ദിവസവും പരിശീലനം കൊണ്ടാണ് ഇത്ര സ്റ്റേറ്റ് വരെ എത്താൻ സാധിച്ചത്.
ശാരീരികമായി ബുദ്ധിമുട്ടുണ്ടായി ആശുപത്രിയിൽ പോകുന്നു, പിന്നീട് ഇത് തന്നെ ചെയ്യണം എന്നുള്ള ആ ഒരു തോന്നലുണ്ടാവാൻ എന്താ കാരണം?
തോന്നലെന്ന് വെച്ചാൽ എൻ്റെ പുറകെ ഉള്ള ആൾക്കാരെ, മാഷ്, അമ്മ, പിന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും മുഖമാണുള്ളത്. പിന്നെ സ്റ്റേജിൽ കയറിയപ്പോൾ ഒന്നുമില്ലായിരുന്നു, ആ കഥാപാത്രം മാത്രം. പിന്നെ പ്രശ്നങ്ങളൊന്നും ഇല്ലായില്ല സ്റ്റേജിൽ കയറിയപ്പോൾ.
നല്ല കയ്യടിയൊക്കെ കിട്ടിയപ്പോൾ എന്ത് തോന്നി? സന്തോഷം.
ഓ, ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വരികതാ ഓരോരുത്തരും വന്ന് പ്രശംസിക്കുന്നത് കാണുമ്പോൾ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സമ്മാനം.
അപ്പൊ കലോത്സവത്തിന് നല്ല അനുഭവമാണല്ലേ?
അതെ അതെ.
അപ്പൊ വിശ്രമിച്ചോളൂ. അപ്പോൾ ഇതുപോലെയാണ് ഇങ്ങനെ ശാരീരികമായി ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്ന കുട്ടികളൊക്കെ അത് ആശുപത്രിയിൽ പോയി ചികിത്സ തേടി വേദികളിലേക്ക് മടങ്ങി വന്ന് അത്യുജ്വലമായ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്.
ശരിയാണ്, നമുക്ക്.